Shri Thiruvanchoor Radhakrishnan, ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സർ, നാട്ടകം ട്രാവൻകൂർ സിമൻറ്സ് വെള്ളക്കക്കയുടെ നിന്ന് വെള്ള സിമൻറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന Kerala ത്തിൻ്റെ കുത്തകയായിരുന്നു സർ. ഇപ്പോൾ അതിൻ്റെ സ്ഥിതി വളരെ ദയനീയമാണ്. ബഹുമാനപ്പെട്ട മന്ത്രിക്കും അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാമെന്ന് ഞാൻ കണക്കാക്കുകയും ചെയ്യണം. വൈറ്റ് സിമെൻറ്റ് ഉൽപ്പാദനത്തിൽ നമുക്കുണ്ടായിരുന്ന കുത്തക അങ്ങനെ അവസാനിക്കുകയും ചെയ്തു. ലാഭത്തിൽ പ്രവർത്തിച്ചു വരികയും 2000 ആണ്ട് വരെ സംസ്ഥാനത്തെ ഗവൺമെൻറ്റിന് ലാഭവിഹിതം കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു ഫാക്ടറിയാണ് ട്രാവൻകൂർ സിമൻറ്സ്. എറണാകുളത്തെ വാഴക്കാലായിൽ 2.79 ഏക്കർ ഭൂമിയും കോട്ടയത്ത് വൈക്കത്ത് 1.8 ഏക്കർ ഭൂമിയും യഥാർത്ഥത്തിൽ 980-85 കാലഘട്ടത്തിൽ കമ്പനി ലാഭവിഹിതത്തിൽ നിന്ന് അവർ മേടിക്കുകയും ചെയ്തു. ആ ഭൂമി ആ കമ്പനി തന്നെ മേടിച്ചതാണ്. സാർ, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കാരണം കക്കയുടെ ഖനനം 2004 മുതൽ പൂർണ്ണമായും നിർത്തലാക്കിയതിനാൽ ക്ലിങ്കർ ഇറക്കുമതി ചെയ്താണ് അവിടെ സിമന്റ് ഉൽപ്പാദനം നടത്തിക്കൊണ്ടേയിരുന്നത്. ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഈ സ്ഥാപനം. 2023 മാർച്ച് വരെയുള്ള കമ്പനിയുടെ ബാധ്യത 156.56 കോടി രൂപയാണ്. സാർ, PF-ഉം ഗ്രാറ്റുവിറ്റി അടങ്ങി നിയമാനുസൃതമായ പേയ്മെന്റുകൾ പോലും കുടിശ്ശികയിൽ കിടക്കുകയാണ്. 4 മാസമായി അവിടെ ശമ്പളമില്ല. സാർ, ശമ്പളം ലഭിക്കാത്ത തൊഴിലാളികൾക്ക് പലവ്യഞ്ജന കിറ്റ് കൊടുക്കുന്നതിൻ്റെ ഒരു ചിത്രമാണ് ഇന്നത്തെ പത്രത്തിൽ അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്ര ദയനീയമായ ഒരവസ്ഥയിൽ നിന്ന് ഇതിനെ നമുക്ക് കരക്കയറ്റുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കണം. 2019 മുതൽ ജീവനക്കാരുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്ന PF-ഉം ഗ്രാറ്റുവിറ്റി തുക കമ്പനി അടയ്ക്കുന്നതേയില്ല. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഉൽപാദനം വല്ലപ്പോഴും നടക്കും. ക്ലിങ്കർ വാങ്ങുന്നതിന് വേണ്ടിയുള്ള പണമില്ല. ദിവസം 120 ടൺ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതാണ്. സ്ഥാപിത ശേഷി 43,200 ടണ്ണാണ്. സാർ, ഇപ്പോൾ വല്ലപ്പോഴും 200 അല്ലെങ്കിൽ 300 ടൺ ക്ലിങ്കർ വാങ്ങി അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സാർ, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നൊരു മട്ടിൽ ഒരു പൊതുമേഖലാ സ്ഥാപനം ഈ നിലയിൽ പോകുന്നത് ആർക്കും ഗുണകരമല്ല, നമ്മുടെ നാടിന് ഒട്ടും ഗുണകരമല്ല. അപ്പം അതുകൊണ്ട് അതിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയുള്ള നടപടി എടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. ചില കാര്യങ്ങൾ അങ്ങ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിച്ചു. അതിനു മുമ്പ് തന്നെ ഗവൺമെൻറ് പറഞ്ഞു അവിടെ നിന്ന് ഇലക്ട്രിക് പോൾ വാർത്തെടുക്കുന്നതിന് വേണ്ടിയൊരു നടപടി ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റും ഇലക്ട്രിസിറ്റി ബോർഡും കൂടെ ചേർന്ന് ചെയ്യും എന്ന് തൊഴിലാളികളെ സാക്ഷി നിർത്തി അന്നത്തെ രണ്ട് മന്ത്രിമാരെ ഉറപ്പ് കൊടുത്തതാണ്. പക്ഷേ അവിടെ കാര്യങ്ങളൊന്നും എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
12/9/2023 വ്യവസായ വകുപ്പിന്റെ ഒരു ഉത്തരവ് പ്രകാരം വസ്തുവകകൾ പൊതുലേലത്തിൽ വിൽക്കുന്നതിനെക്കുറിച്ച് ഒരു അനുമതി നൽകിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. സാർ, കടബാധ്യതകൾ സർക്കാർ ഏറ്റെടുത്ത് ഈ കമ്പനിയെ പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കണം. ഇന്നത്തെ സ്ഥിതി വളരെ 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 ദയനീയമാണ്. അതിനകത്ത് എല്ലാ രാഷ്ട്രീയ കക്ഷികൾ ഉൾക്കൊള്ളുന്ന ട്രേഡ് യൂണിയനുകൾ അവർക്ക് ഒരേ അഭിപ്രായമാണുള്ളത്. നാട്ടിൽ ബഹുജനങ്ങൾക്ക് ഒരേ അഭിപ്രായമാണുള്ളത്. നമ്മളുടെ ഈ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള കമ്പനി പൊതുമേഖലയിൽ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നടപടി എടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
Yes minister.
Sir, ബഹുമാനായ അംഗം ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അദ്ദേഹം ഈ പ്രശ്നം പലതവണ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. അദ്ദേഹവും ഇപ്പോഴത്തെ നമ്മുടെ തുറമുഖം സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan, അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ലാത്ത ബഹുമാനായ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി, ഇവരുടെ എല്ലാം സാന്നിധ്യത്തിൽ ഈ പ്രശ്നം പ്രത്യേകം തന്നെ ചർച്ച ചെയ്യുകയുണ്ടായി. ട്രാവൻകൂർ സിമന്റ്സ് ലിമിറ്റഡ് അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ വെള്ളക്കക്ക അസംസ്കൃത വസ്തുവായി വെള്ള സിമന്റ്, വൈറ്റ് സിമന്റ് ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയായിരുന്നു. എന്നാൽ കോടതി ഈ വെമ്പനാട്ട് കായലിൽ നിന്ന് കക്കയുടെ ഖനനം നിരോധിച്ചതോടുകൂടിയാണ് കമ്പനിയുടെ പ്രതിസന്ധിയുടെ തുടക്കം എന്ന് അങ്ങേക്കും അറിയാവുന്നതാണ്. യഥാർത്ഥത്തിൽ 2000 മുതൽ ഭീമമായ നഷ്ടത്തിലാണ് ഈ കമ്പനി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. Kerala ത്തിലെ എല്ലാ സർക്കാരുകളുടെയും ഒരു പൊതുമേഖല കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും ഈ സ്ഥാപനം ഓരോ ഘട്ടങ്ങളിലും സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പിന്തുണയെ മാത്രം അടിസ്ഥാനപ്പെടുത്തി നിലനിന്ന് പോകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. 2016 മുതൽ ഈ സാമ്പത്തിക വർഷം വരെ 41.18 കോടി രൂപ സർക്കാർ ഈ സ്ഥാപനത്തിന് ധനസഹായമായി നൽകിയിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ട് പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുന്നതല്ല. കാരണം നമ്മൾ വിദേശത്ത് നിന്ന് ക്രിങ്കിളർ ഇറക്കുമതി ചെയ്തിട്ടാണ് ഇപ്പോൾ സിമന്റ് ഉൽപ്പാദിപ്പിക്കുന്നത്. അവിടുത്തെ വില, ഇവിടുത്തെ അതിന്റെ ഉൽപ്പന്നത്തിന്റെ വില, ഉൽപാദന ചെലവ്, ഇതൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ ഈ പ്രതിസന്ധി മറികടക്കാൻ പറ്റുന്നതല്ല. ഇതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ സർക്കാരിന്റെ സമയത്ത് അങ്ങ് പരാമർശിച്ചതുപോലെ എറണാകുളം ജില്ലയിലെ 2.7 ഏക്കർ സ്ഥലം അത് കിൻഫ്രയ്ക്ക് കൊടുക്കാൻ തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെ 5 കോടി രൂപ കിൻഫ്ര ഈ കമ്പനിക്ക് നൽകി. അത് വച്ചിട്ടാണ് തൽക്കാലം അന്നത്തെ പിരിഞ്ഞുപോയവരുടെ കുറച്ചുപേരുടെ ഗ്രാറ്റുവിറ്റി എല്ലാം നൽകിയത്. എന്നാൽ ആ സ്ഥലം അങ്ങ് പറഞ്ഞതുപോലെ അവരുടെ ലാഭവിഹിതത്തിൽ വാങ്ങിയതാണെങ്കിലും കിൻഫ്രയ്ക്ക് ഉപയോഗിക്കാനേ പറ്റില്ല. കാരണം ചെറിയ റോഡുള്ള റെസിഡൻഷ്യൽ ഏരിയയ്ക്കകത്താണ് വാഴക്കാല വില്ലേജിൽ ഈ സ്ഥലമുള്ളത്.
അപ്പൊ അതുകൊണ്ട് കിൻഫ്ര അത് ഏറ്റെടുക്കുന്നതിൽ ബുദ്ധിമുട്ട് അറിയിക്കുകയുണ്ടായി. ഇതിനെ തുടർന്നാണ് ബഹുമാനായ ശ്രീ ഉമ്മൻചാണ്ടി, ശ്രീ തിരുവഞ്ചൂർ, മറ്റ് മന്ത്രി Shri Vasavan minister, trade union നേതാക്കന്മാർ എല്ലാവരുമായിട്ട് ഒരു വിശദമായ യോഗം ചേരുകയുണ്ടായി. ആ യോഗത്തിലാണ് തീരുമാനിച്ചത് ഈ രണ്ട് സ്ഥലങ്ങൾ ഓപ്പൺ ടെൻഡറിലൂടെ വിൽക്കാൻ സർക്കാർ അനുമതി നൽകണമെന്ന് എല്ലാ ട്രേഡ് യൂണിയനുകളും ജനപ്രതിനിധികളും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ ഓപ്പൺ ടെൻഡർ, ഒരു ഗ്ലോബൽ ടെൻഡർ വിളിച്ചാലാണ് അതിന് കുറെ കൂടി വില കിട്ടുക എന്ന അഭിപ്രായം യൂണിയൻ പ്രതിനിധികൾ ആ മീറ്റിംഗിൽ രേഖപ്പെടുത്തി. അത് സർക്കാരിന് മുൻപിൽ വന്നു. സർക്കാർ അത് പരിശോധിച്ചിട്ട് അനുമതി നൽകി. അതിന് ഗ്ലോബൽ ടെൻഡർ വിളിച്ചെങ്കിലും ആദ്യത്തേന് ആരും തന്നെ പങ്കെടുത്തിട്ടില്ല. രണ്ടാമത്തെ ഇന്നലെയാണ് തീർന്നിട്ടുള്ളത്. അത് വരുന്ന മുറയ്ക്ക് അത് രണ്ടിൻ്റെ ഇത് വിറ്റും വൈക്കത്തെ സ്ഥലവും അതും വ്യവസായ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റാത്തതാണ്. അതും വിറ്റതിന് ശേഷം ലഭിക്കുന്ന പണം ഉപയോഗിച്ച് ബാധ്യതകൾ തീർക്കുന്നതിന് മുൻഗണന നൽകാനാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ സ്ഥാപനം മെച്ചപ്പെടുത്തി പ്രവർത്തിക്കാൻ വേറെ ഏതെല്ലാം സാധ്യതകളുണ്ടോ അതും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ തന്നെ കമ്പനിയോട് ചേർന്നുള്ള സ്ഥലമുണ്ട്. ആ സ്ഥലം പൊതുമേഖലയിൽ നിലനിർത്തി തന്നെ കിൻഫ്രയുടെയും നമ്മുടെ ട്രാവൻകൂർ സിമന്റ്സും ചേർന്ന് ഒരു പാർക്ക് രൂപത്തിലേക്ക് മാറ്റാൻ പറ്റുമോ എന്ന് ശ്രമിച്ചിരുന്നു. പക്ഷെ ഫുഡ് പ്രോസസ്സിംഗ് പാർക്കിന് അവിടുത്തെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ അനുമതി കിട്ടാനിടയില്ല. എന്നാൽ പൊതുമേഖലയിൽ തന്നെ മറ്റ് സാധ്യതകളുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. അവിടുത്തെ തൊഴിലാളികൾ ഇപ്പൊ ശമ്പളമൊക്കെ ഇല്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ടെങ്കിലും യാഥാർത്ഥ്യബോധത്തോടു കൂടിയൊരു നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അതിലെല്ലാവരുടെയും പങ്കും പ്രധാനപ്പെട്ടതാണ്. ഈ ആഗോള ടെൻഡറിന്റെ തീരുമാനത്തിനെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
Yes, question.
ഈ അങ്ങേക്ക് കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ അറിയാം, നന്നായിട്ട് വിശദമായിട്ട് പറയുകയും ചെയ്തു. പക്ഷേ നമുക്കെന്നാ ഇതിന് അവസാനം ഉണ്ടാവുക?
Yes, yes.
നമ്മൾ ദീർഘകാലമായി ഈ ഒരു കാര്യത്തിന് വേണ്ടി സ്വപ്നം കണ്ടിരുന്നാൽ പറ്റില്ലല്ലോ.
Yes.
അപ്പം there must be an end. അതുകൊണ്ട് ഈ കടങ്ങളെല്ലാം ഏറ്റെടുത്തോ അതല്ലെന്നൊരിക്കലൊരു പരിഹാരം കണ്ടോ ഈ ഫാക്ടറി പഴയതുപോലെ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കുമോ?
Yes, Minister.
ഇതുപോലെ ഇപ്പൊ ടെൻഡറിന്റെ ഡേറ്റ് ഇന്നലെ കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് വരുന്ന ആ കോട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ വിൽപ്പന കഴിഞ്ഞാൽ ആ പണം പൂർണ്ണമായിട്ടും നമ്മൾ ധാരണയുണ്ടാക്കിയതുപോലെ ആ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടും വിനിയോഗിക്കുക. അതോടുകൂടി നമുക്ക് ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയും. അക്കാര്യം നമുക്ക് ഒന്നിച്ച് തന്നെ ആ കാര്യത്തിൽ ഇടപെടാം.
Yes.